അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദ്ദല്ലാഹ്. അമ്മാ ബഅദ്. മുഹറം മാസം 1, 2, 3, 4, 5 ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുക. മുഹറം 10, മുഹറം 10 നമുക്ക് ഏറ്റവും ആവശ്യമായ ദിവസം. മുഹറം 1, 2, 3 ആയിട്ട് ഇങ്ങനെ 10 ആവുമല്ലോ. അത് മുസ്ലിം ലോകത്തിന് ആശൂറാ എന്ന പേരിലുള്ള ഒരു ദിവസമാണ്. ആ ദിവസം ഒരുപാട് ദുആകൾ നടത്താനുണ്ട്. അതിപ്രധാനമായ ഒന്ന് മാത്രമാണ് പറയുന്നത്, ശ്രദ്ധിച്ചുകൊണ്ട് ഇത് 1000 വട്ടം ചൊല്ലാൻ ശ്രമിക്കുക ആ ദിവസം. അസ്തഗ്ഫിറുല്ലാഹൽ അളീം യാ ദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഇ ദുനൂബി വൽ ആസാം. അർത്ഥം ഇങ്ങനെയാണ്: അസ്തഗ്ഫിറുല്ലാഹൽ അളീം, ഉന്നതനായ വലിയവനായ അള്ളാഹുവിനോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു, സോറി പറയുന്നു. യാദൽ ജലാലി വൽ ഇക്റാം, ബഹുമാനമുള്ള ജലാലായ ഇക്രാമായ അള്ളാഹുവെ, ഇക്രാമും ജലാലുമടങ്ങിയ മഹത്വവും ബഹുമാനവുമുള്ള മാന്യനായ ഒരുപാട് ദാനങ്ങൾ ചെയ്യുന്നവനായ അള്ളാഹുവെ, മിൻ ജമീ ദുനൂബി വൽ ആസാം. കമൻറ്റുകൾ അവസാനം ഇടാം, ആരും ഇപ്പോൾ കമൻ്റ് ഇടരുത്, കമൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട്. 1000 വട്ടം എന്ന് പറഞ്ഞല്ലോ, പിന്നെ 1000 ചോദിക്കുന്നത് എന്തിനാ? മിൻ ജമീ ദുനൂബി വൽ ആസാം, എല്ലാ ദോഷങ്ങളിൽ നിന്നും തെറ്റുകളിൽ നിന്നും ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നാണ്. തെറ്റുകളിൽ നിന്ന് മാപ്പ് ചോദിക്കുക 1000 വട്ടം ആ മുഹറം 10-ന് നമ്മൾ ചെയ്യാൻ പോകുന്നു. അത് ചെയ്യുമ്പോൾ ചെയ്ത തെറ്റിൻ്റെ പേരിൽ അള്ളാഹു ഏർപ്പെടുത്തിയ പരീക്ഷണങ്ങൾ, ദുആക്കുത്തരം കിട്ടാതെ മുടങ്ങിക്കിടക്കുന്ന കാര്യങ്ങൾ ഒക്കെ അള്ളാഹു തുറന്നു തരുമെന്നാണ്. അമ്പിയാക്കളുടെ ദുആകളൊക്കെ ഫലിച്ച ദിവസം അതാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ വളരെയധികം ശല്യമായി തോന്നിയ ഫറോവയെ അന്നേ ദിവസം അള്ളാഹ് ഇല്ലാതാക്കി. തൗറാത്ത് എന്ന കിതാബ് അതേപോലുള്ളൊരു മുഹറം 10-ന് കൊടുത്തു. ആദം നബി അലൈഹി സ്വലാമിന് വലിയ വിഷമമുണ്ടാക്കിയ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വരാൻ കാരണമായ മരത്തിൻ്റെ ഒരു പഴം കഴിച്ചത് പാടില്ല എന്ന് പറഞ്ഞ ഒരു മരത്തിൻ്റെ, അത് അള്ളാഹു ആ ഒരു ദേഷ്യം മാറ്റി അള്ളാഹു വീണ്ടും സ്വർഗത്തിലേക്ക് എടുക്കാമെന്ന് പറഞ്ഞ് ദോഷം പുറത്തു എന്ന് പറയാവുന്ന തരത്തിൽ അള്ളാഹു വീണ്ടും സ്നേഹിച്ച ദിവസമാണ്. സ്നേഹം കുറവൊന്നും ഉണ്ടായിരുന്നില്ല, ദോഷവുമല്ല. എന്നാലും ആദം നബിയും അള്ളാഹു തമ്മിലുണ്ടായിരുന്ന ആ ചെറിയൊരു സൗന്ദര്യപ്പിണക്കം ഇല്ലാതായത് മുഹറം 10-നാണ്. ബഹുമാനപ്പെട്ട അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ രോഗം സുഖമായത്, യാക്കൂബ് നബി അലൈഹി സ്വലാമിൻ്റെ കണ്ണിൻ്റെ രോഗം സുഖമായത്, മീനിൻ്റെ വയറ്റിൽ കുടുങ്ങിയ യൂനുസ് നബി അലൈഹി സ്വലാം രക്ഷപ്പെട്ടത്, വേണോ എനിക്ക് സ്വർഗമെന്നും പറഞ്ഞ് ഇദ്രീസ് നബി അലൈഹി സ്വലാം സ്വർഗത്തിൽ പോകാൻ ചോദിച്ചിട്ട് സ്വർഗത്തിലെത്തിയ ദിവസം, ജീവനോടെ സ്വർഗത്തിൽ ഇന്നും ജീവിക്കുന്നൊരു പ്രവാചകരാണ്.
അങ്ങനെ ഒത്തിരി പ്രവാചകന്മാരുടെ ജീവിതത്തിലെ ട്വിസ്റ്റുകൾ സംഭവിച്ച ദിവസം നമുക്കും പ്രതീക്ഷിക്കാം. നമ്മുടെ ജീവിതവും ആ മുഹറം 10-ന് വേണ്ടി കാത്തിരിക്കുന്നത് പോലെ എല്ലാവരും പ്രത്യാശയോടെ ഈ ദിക്ർ ചൊല്ലുക. 1000 ചൊല്ലണം. 1000 എത്തിക്കാൻ പറ്റുന്നത് പരമാവധി എത്തിക്കണം. 1000 ഒന്നും ചൊല്ലാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മിണ്ടാണ്ടിരിക്കുന്ന ആളുകളുണ്ട്. ഒരു വട്ടമെങ്കിലും അന്ന് ചൊല്ലാതെ എങ്ങനെയാടാ? അസ്തഗ്ഫിറുല്ലാഹൽ അളീം യാദൽ ജലാലി വൽ ഇക്റാം മിൻ ജമീഅ ദുനൂബി വൽ ആസാം. QAMAROLI എന്ന് പറയുന്ന നമ്മുടെ ചാനൽ കാണുന്ന, ഈ ശബ്ദം കേൾക്കുന്ന, എന്നെ QAMAROLI ഉസ്താദ് എന്ന് വിളിക്കുന്ന എല്ലാ ആളുകളും ഇത് നിർബന്ധമായിട്ടും ചൊല്ലണം. അഥവാ സുന്നത്താണ്, അതായത് അതിപ്രധാനമായ കാര്യമായിട്ട് കണ്ടിട്ട് ചൊല്ലണം. അതോടൊപ്പം ദുആവും ചെയ്യണം ധാരാളം. നമ്മുടെ ജീവിതത്തിൽ മാറ്റം വരണം, ജീവിതം തന്നെ മാറി മറിയണം. അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ, എല്ലാവർക്കും ചൊല്ലാൻ തൗഫീക്ക് ചെയ്യട്ടെ. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ 70 വട്ടമാണ് ചൊല്ലേണ്ടത്. അത് വേറെ ദിക്കറാണല്ലോ, മുമ്പ് ചൊല്ലിയിട്ടുണ്ട്. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ ചെറുതല്ല, അതിൻ്റെ ഫലം വലുതാണ്. അന്ന് 70 വട്ടം ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന് മുഴുവനായിട്ട് എത്ര? ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ നിഅമൽ മൗലാ വ നിഅമൻ നസീർ എന്ന് ചൊല്ലിയാൽ എനിക്കെൻ്റെ അള്ളാഹ് മതി, എത്ര നല്ല സഹായി, എത്ര നല്ല ഉടമസ്ഥൻ, അള്ളാഹു എനിക്ക് മതി, ഞങ്ങൾക്ക് മതി. ഹസ്ബുന എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് മതി. ഇത് 70 വട്ടം ചൊല്ലിയാൽ ആ വർഷം അവൻ മരിക്കുക പോലും ചെയ്യില്ല എന്ന്. അന്നേ വർഷം മരിക്കാനുള്ള ആളുകൾ അത് ചൊല്ലുന്നതിന് ഒരു ദിവസം മുമ്പ് മരിക്കുകയോ അല്ലെങ്കിൽ അത് ചൊല്ലാൻ മറക്കുകയോ ചെയ്യുമെന്നാണ് മഹാന്മാർ പറഞ്ഞിട്ടുള്ളത്. ഒക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ ചാനലിലും വരുന്നത് കൊണ്ട് കൺഫ്യൂഷനായി ചൊല്ലാതെ പോകരുത്, ഞാനും ചൊല്ലാതെ പോകരുത്. അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.